ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങളിലും ചില ഗ്ലോബൽ ന്യൂസ് പേപ്പറുകളിലും വന്ന ഒരു ന്യൂസിലാണ് പ്രാധാന്യമുള്ളത്. ഹഫീസ് സയ്യിദ്, അയാളെ പാകിസ്ഥാനിൽ pakistan പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താണ് അയാൾ ഇന്ത്യക്കെതിരെ ചെയ്തത്, അതിനെപ്പറ്റി പറയാം. അതിനോടുകൂടി ചേർത്ത് വായിക്കണം. രണ്ട് ദിവസം മുമ്പ് പാകിസ്ഥാനിലുള്ള ഇസ്ലാമിക് ക്ലർജ്, അതായത് ഇസ്ലാമിക് പ്രീച്ചർ, ഏറ്റവും കൂടുതൽ അയാൾ ഇന്ത്യക്കെതിരെയാണ് പറയുന്നത്. സുന്നി ലീഡറാണ്, വലിയ സപ്പോർട്ടേഴ്സുള്ള ആളാണ് മസൂദ് ഉസ്മാനി. അയാൾ ഇസ്ലാമാബാദിലൂടെ കാറിൽ പോകുന്ന വഴി രണ്ട് രണ്ട് അൺഐഡൻറ്റിഫൈഡ് ഗൺമാൻ അയാളെ വെടിവെച്ച് കൊല്ലുന്നു. അതിൻ്റെ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിലെന്താണ് ഇത് അനലൈസ് ചെയ്ത് പറയുവാനുള്ളത്? എന്തുകൊണ്ടാണ് pakistan പെട്ടെന്ന്, india പറയുന്നു രണ്ടാഴ്ച ഒരാഴ്ച എടുത്തില്ല ഹഫീസ് സയ്യിദിനെ അറസ്റ്റ് ചെയ്യുന്നു. india പറഞ്ഞ അയാളെ എക്സ്ട്രഡേറ്റ് ചെയ്യണം, ഇന്ത്യയിലോട്ട് കൈമാറണം. ഇയാൾ ആരാണ് ഹഫീസ് സയ്യിദ്? mumbai attack നിങ്ങൾക്കറിയാം, നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെടുന്നത്, വളരെയധികം പേര് ഇഞ്ചേർഡായി. നാലോളം ദിവസം നീണ്ടു നിന്ന attack. പിന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഏഴോളം ബോംബ് ബ്ലാസ്റ്റുകൾ കാശ്മീരുമായിട്ട് ബന്ധം പലയിടത്തും നിരപരാധികളാണ് മുഴുവനും കൊല്ലപ്പെട്ടത്. ഇയാൾക്കെതിരെ നേരത്തെയും india ഉന്നയിച്ചു, യുണൈറ്റഡ് നേഷൻ ആണെങ്കിലും ഗ്ലോബലി ഇയാളെ ടെറർ ടെററിസ്റ്റ് എന്ന് ഡിക്ലയർ ചെയ്തു. എന്നിട്ട് pakistan കോർട്ട് ഇയാളെ കൺവിക്ട് ചെയ്തു. imran khan ഇയാൾക്ക് തടവ് ശിക്ഷ ഒഴിവാക്കി ഇയാളെ ജയിലിൽ നിന്ന് പുറത്താക്കി. ഇയാളുടെ കൂടെ അന്ന് കോൺസ്പിറേറ്റർ ആയിരുന്ന മറ്റൊരാളുണ്ട്, അത് അയാളുടെ പേരും സെയ്ദ് എന്നാണ്. അയാളെ pakistan ജയിലിനകത്ത് വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ട കാണപ്പെട്ടു. അതും പറയുന്നത് വിഷം കൊടുത്തതാണ്, ആരാ കൊടുത്തതെന്ന് അറിയത്തില്ല. അപ്പം ഇതിൻ്റെയൊക്കെ പെട്ടെന്ന് pakistan അയയുകയും അതേപോലെ തന്നെ ഇന്ത്യക്കെതിരെ attack ചെയ്യാൻ വേണ്ടി ഭീകരപ്രവർത്തകർക്ക് പണം സമ്പാദിക്കുന്ന പരിപാടിയായിരുന്ന മസൂദ് ഉസ്മാനി, ഹഫീസ് സയ്യിദ്, അങ്ങനെ പല ആളുകൾ പലരും പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ സംഭവം വെച്ച് pakistan ഒരു കാര്യം പിടികിട്ടി, india വെറുതെ ഇരിക്കുകയല്ല, ഓപ്പറേഷൻ നടത്തുകയാണ്. ഇനി മുമ്പോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ സ്ഥിതി വളരെ മോശമായിരിക്കും. കാരണം പാകിസ്ഥാനും ഇതേപോലെ ടെറർ ഭീഷണിയിലാണ്. അവരുടെ ആശുപത്രിയിലാണ്, ആശുപത്രിയിൽ അവിടെ ബോംബ് വെക്കുന്നു, അതേപോലെ തന്നെ പട്ടാള യൂണിറ്റിനെ വെടിവെക്കുന്നു, അവിടെ ബോംബ് വെക്കുന്നു, പട്ടാളത്തിലെ ഓഫീസേഴ്സും ജവാന്മാരും അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വെടിവെക്കുന്നു, അവിടെ ബോംബ് വെക്കുന്നു. ഇപ്പം എല്ലാ രീതിയിലും ടെററിൻ്റെ ഒരു വലിയ കൂടാരത്തിലായി pakistan. അപ്പം ഇന്ത്യയുമായിട്ട് ഇനി ഇതേപോലെ പോകാൻ പറ്റില്ല. അതായത് pakistan പൂർണ്ണമായിട്ട് സറണ്ടേഡായി. അതാണ് ഹഫീസ് സയ്യിദിൻ്റെ അറസ്റ്റോടുകൂടി തെളിവാവുന്ന സംഭവം. എന്തായിരുന്നു imran khan ഉം അതിനു മുമ്പുള്ള pakistan പ്രധാനമന്ത്രിമാരും അവിടെ ഭരണകൂടവും ചെയ്തിരുന്നത്? എല്ലാ തലത്തിലും india attack ചെയ്യുക, ഇന്ത്യയുമായിട്ട് attack ചെയ്യാൻ വേണ്ടി ഭീകരപ്രവർത്തകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, അവർക്ക് വെപ്പൺസ് കൊടുക്കുന്നു, അവർക്കതിനു വേണ്ടിയുള്ള ഫണ്ട് സമാഹരിക്കുക. അതിൻ്റെ ആൾക്കാരായിരുന്നു ഇവരൊക്കെ. പണ്ട് ഈ മസൂദ് ഉസ്മാനി എന്ന് പറയുന്നയാൾ മിഡിൽ ഈസ്റ്റിൽ പോയാണ് പണം സംരംഭിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യക്കെതിരെ. കാശ്മീർ ഇഷ്യൂവായിട്ടും ഈ പറയുന്ന പല ഇഷ് ഇന്ത്യക്കെതിരെ എല്ലാ രീതിയിലും attack ചെയ്യാൻ. പക്ഷേ modi ഗവൺമെൻറ് വന്നിട്ട് ഒരു കാര്യം അങ്ങ് ഉറപ്പിച്ചു. കാരണം modi ഗവൺമെൻറ്റിൻ്റെ ഡിപ്ലോമസിയാണ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോവുക. അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഫണ്ട് പിരിവ് ഈ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് ഇവരെ പുറത്താക്കുകയാണ്. ഇവർ വഹാബി സലഫിസത്തിൻ്റെ ആൾക്കാരാണ്. ഇവരെ പുറത്തായി കഴിയുമ്പോൾ പിന്നെ pakistan ബേസ്ഡാണ് ഇന്ത്യക്കെതിരെ പറയുന്നവർ ഗ്ലോബലായിട്ട്. നിങ്ങൾക്കറിയാം, ഇന്ത്യക്കെതിരെ പറയുന്ന പല കൂട്ടങ്ങളുണ്ട് ലോകത്ത്, പല ഗ്രൂപ്പുകളുണ്ട്. അവരുടെയൊക്കെ ഒരു യോഗത്തിന് എനിക്കറിയത്തില്ല രാഹുൽ ഗാന്ധി അതിലൊക്കെ എന്തിനാ പങ്കെടുക്കാൻ പോയത് എന്ന് പോലും. അപ്പം അവരുടെ നിന്ന് ഫണ്ട് എടുക്കുക, india എങ്ങനെയെങ്കിലും താറുമാറാക്കാൻ ശ്രമിക്കുക, ബ്ലാസ്റ്റുകൾ സംഘടിപ്പിക്കുക, അതായത് സ്ഥിരമായിട്ട് ഇന്ത്യയെ ഇഷ്യൂവിലും ക്രൈസിസിലും കൊണ്ടുവരിക. അപ്പം അതിനൊരു പാകിസ്ഥാനുമായി pakistan എന്ന് പറഞ്ഞ രാജ്യം അതിനുവേണ്ടി പൂർണ്ണമായിട്ട് സമയം മെനക്കെട്ടു. എന്താണ് മുഷറഫ് ചെയ്തത്? എന്താണ് നവാസ് ഷെരീഫ് അതിൽ നിന്നൊക്കെ വളരെ മെച്ചമായിരുന്നു. imran khan അതിൻ്റെ ആശാനായിരുന്നു. എല്ലാ ഭാഗത്തും india എഗെയിൻസ്റ്റ് ക്യാമ്പുകൾ ഉണ്ടാക്കുക, ടെറർ പ്ലോട്ടുകൾ ഉണ്ടാക്കുക, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, അതേപോലെ ആമിനേഷൻ കൊടുക്കുക, അതേപോലെ ഈ ബോംബിൻ്റെ മെറ്റീരിയൽ ആർ ഡി എക്സ് അങ്ങനെയുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യുക, അത് എത്തിച്ചു കൊടുക്കുക, ഇന്ത്യയിൽ നിന്ന് പല സ്പൈ ഇൻഫോർമേഷൻ എടുത്ത് അവർക്ക് കൈമാറുക, എവിടെയൊക്കെ attack ചെയ്യണം, എവിടെയൊക്കെയാണ് വീക്ക് സെക്യൂരിറ്റി ഉള്ളത്. ഇതിനൊരു അറുതിയാവുകയാണ് ഹഫീസ് സെയ്ദിൻ്റെ അറസ്റ്റോടുകൂടി. അപ്പോൾ അതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, ഇനി കാശ്മീർ ഇഷ്യൂ എന്ന് പറയുന്നത് pakistan ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഈ കാശ്മീരിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ആളുകൾ മുഴുവനും ഇന്ത്യക്കെതിരെ തിരിഞ്ഞതും ഈ ഫണ്ട് റേസിംഗ് ഉണ്ടായതും ഇന്ത്യക്കെതിരെ attack എല്ലാ തലങ്ങളിലും.
കാശ്മീരിൽ മാത്രമല്ല attack, ഇന്ത്യയുടെ പല സിറ്റികളിൽ attack, ഇന്ത്യയിലെ ട്രെയിനിൽ attack, ഇന്ത്യയിലെ ബസ് സ്റ്റാൻഡിൽ attack, എയർപോർട്ടുകളിൽ attack, ട്രെയിനിൻ്റെ അകത്ത് ബോംബ് വെക്കുന്നു. ഇതിനൊക്കെ പിൻ പിന്നിൽ നിർന്ന് പ്രവർത്തിച്ചവരെ ഓരോന്നായിട്ട് തകർക്കുമ്പോൾ pakistan വളരെ കൃത്യമായിട്ട് മനസ്സിലായി, ഭരണാധികാരിക്കും അവിടുത്തെ ഡിഫൻസ് ഫോഴ്സിനും മനസ്സിലായി, india വെറുതെ ഇരിക്കുകയല്ല, വളരെ ആക്റ്റീവായിട്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതാണ് ഓരോരുത്തരായിട്ട് കൊല്ലപ്പെടുന്നത്. ഇനി മുന്നോട്ട് india വിരുദ്ധമായ രീതിയിൽ അവിടെ പ്രസംഗിക്കാൻ പോലും pakistan ഇൽ സാധിക്കുകയില്ല. കാരണം അതിൻ്റെ പണം പിരിക്കുന്നതിനെ പോലും തട്ടുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഭാഗമായിട്ടാണ് ഹഫീസ് സെയ്ദിനെ അറസ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു അയാളെ ചിലപ്പോൾ ഇന്ത്യക്ക് കൈമാറും. കാരണം അല്ലെങ്കിൽ pakistan പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എക്കണോമിക്കലി തകർന്നു, പൊളിറ്റിക്കലി അവിടുത്തെ എലക്ഷൻ വരാൻ പോവുകയാണ്. ഇപ്പോൾ ലോക രാജ്യങ്ങൾ തന്നെ pakistan എ തള്ളിക്കളയുന്നു, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും pakistan എ തള്ളിക്കളയുന്നു. കാരണം pakistan ഉള്ളവർക്ക് വിസ കൊടുക്കുന്നില്ല. മിഡിൽ ഈസ്റ്റേൺ പല രാജ്യങ്ങളും ഒഫീഷ്യലി അല്ല അൺഒഫീഷ്യലി ബാൻ ചെയ്ത് ചെയ്തേക്കുകയാണ്. അത് ഒരു രാജ്യത്തിൻ്റെ തകർച്ചയാണിത് കാണിക്കുന്നത്. ഇവിടെയാണ് modi അഡ്മിനിസ്ട്രേഷൻ്റെ വലിയ വിജയമുണ്ടായിരിക്കുന്നത്.